ഗൈസ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് 30-ന്റെ ന്യൂ അപ്ഡേഷൻ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? വീഡിയോ എല്ലാവരും തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ലാർജ് ടു XXL വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു 4XL ആണ്. ഓൾറെഡി ക്ലോത്തിൽ വന്നിട്ടുള്ള പ്രിൻറ്റ് വർക്കാണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് സ്മോൾ സൈസ് ആയിട്ട് XXXL വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. എല്ലാ ഐറ്റംസും ഒന്നൊന്നിനും മെച്ചെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ്. നെക്സ്റ്റ് നമ്മളുടെ പ്രെയർ ഡ്രസ്സാണ്. ഇതിൽ പല കളറുകൾ അവൈലബിൾ ആണ്. കോട്ടണിൽ അവൈലബിൾ ആണ്. വേറെ ഒരു മെറ്റീരിയൽസും കൂടി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏതാണോ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് ലാർജ് ടു 4XL ആണ്. അപ്പോൾ ഒട്ടുമിക്ക കളക്ഷൻസും ലാർജ് ടു 4XL വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഒരുപാട് പേരുടെ സംശയമുണ്ട്. ലാർജ് എന്ന് പറഞ്ഞാൽ 50 ആണ് സ്റ്റാർട്ടിങ് കേട്ടോ. 50, XL 52, XXL 54, XXXL 56, 4XL 58. ഇങ്ങനെയാണ് ലെങ്ത്ത് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ കോൺടാക്ട് ചെയ്യുക. ഇത് ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സ്ലീവ് എന്ന് പറയുന്നത് ബട്ടൺസ് ആണ്. അത് ഓപ്പൺ ആക്കിയിട്ടുള്ളതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. റിങ്കിൾ റയോൺ ആണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കാണ് അതിലുള്ളത്. ഇത് ലാർജ് ടു 4XL ആണ്. ഉള്ളിൽ ഇന്നർ വരുന്ന ഐറ്റാണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ജോർജറ്റ് മെറ്റീരിയൽസിൽ വന്നിട്ടുള്ളതാണ്. ലാർജ് ടു 4XL വരെ അവൈലബിൾ ആണ്. മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഗൗൺ എന്ന് പറയുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള, എന്താ പറയുക, ലാർജ് ടു 4XL വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. നെക്സ്റ്റ് ചുരിദാർ സെറ്റാണ്. സ്മോൾ സൈസ് ആയിട്ട് 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് കളർ, ഡബിൾ കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ളൊരു ഗൗണാണ് വന്നിട്ടുള്ളത്. ജോർജറ്റ് മെറ്റീരിയൽസിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. സ്മോൾ സൈസ് ആയിട്ട് 4XL വരെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കും ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സും കൂടിയാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടോ അല്ലാതെ യൂസ് ചെയ്യാം. ഇത് കോഡ് സെറ്റാണ്. സ്മോൾ സൈസ് ആയിട്ട് 4XL വരെയാണ്. ഇത് നെക്സ്റ്റ് ഗൗൺ, ഈ ഒരു ഗൗൺ എന്ന് പറയുന്നത് ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഗൗൺ സ്മോൾ സൈസ് ആയിട്ട് 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.